Capiello സിദ്ദിഖാക്കയാണ് എനിക്ക് ഗ്രൂമിന്റെ എല്ലാ മേക്കപ്പ് ചെയ്ത് തന്നത് നമ്മുടെ സിദ്ദിഖാക്കയാണ്. സത്യം പറയാലോ, ഒരു രക്ഷയില്ല. ഞാൻ നല്ല ടെൻഷനിലായിരുന്നു ഈ ഡ്രസ്സിലിട്ട് ആളുകളുടെ അഭിപ്രായം എങ്ങനെ ആയിരിക്കും. പക്ഷെ ഞാൻ ഈ ഇവിടെ ഓഡിറ്റോറിയത്തേക്ക് വന്ന് ഇറങ്ങിയ പാടെ ഒരുപാട് പേര് വന്നു. ഇവിടെ കസിൻസ് ആണെങ്കിൽ എല്ലാവരും വന്നുകൊണ്ട് പറഞ്ഞു.
എന്റെ എന്റെ കസിൻസ് ഒക്കെ എന്നോട് വന്ന് പറഞ്ഞു, ഉം ഷാജു നല്ല സൂപ്പർ ആയിട്ടാ വന്നിട്ട് കേട്ടോ, നല്ല ലുക്ക് ആയിട്ടുണ്ട് അങ്ങനെ വന്നു പറഞ്ഞു.
അപ്പൊ കേ- അത് കേട്ടപ്പോ ഒരുപാട് സന്തോഷമായി.
അതെ അല്ലേ?
അപ്പൊ അതിന് മുൻ- അതിന് പിന്നിൽ ഹാർഡ് വർക്ക് ചെയ്ത ഒരാളാണിത്. കാരണം രണ്ടു ദിവസമായിട്ട് എന്റെ കൂടെ തന്നെ ഉണ്ട്, എനിക്ക് എല്ലാ വർക്ക് ചെയ്ത് തന്നിട്ടും. പിന്നാണെങ്കിൽ തന്നെ രാവിലെ ഏഴരക്കേറ്റ വന്നതാ, ഇപ്പൊ നേരെ ആറരയായി. ആ ഇത് ഇതുവരെ എന്റെ മുടിക്കോ എന്റെ മോറോ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല.
ലൈറ്റൊക്കെ പോയിക്കണ്.
അപ്പൊ കുറച്ച് മഴ പെയ്ത കാരണം ചെറിയ ഒരു ഇതുണ്ട്. എന്നാലും കണ്ടില്ല, എപ്പോഴും ഉഷാറായിട്ടാണ് ഞാൻ നിക്കണത്.
അതെ
ആ രാവിലത്തെ ലുക്ക് ഇപ്പോഴും ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്താണ് തളർന്നു തന്നെ ഉള്ളൂ അല്ലേ?
ഉം, പരിപാടി കഴിഞ്ഞു. അപ്പൊ
എന്താണ് ആ നിങ്ങൾ
അല്ലേ?
ആ ഞാൻ ഉറപ്പായിട്ടും സജസ്റ്റ് ചെയ്യും.
ആരെങ്കിലും സുഹൃത്തുക്കളായിട്ടുണ്ടെങ്കിൽ മൂപ്പരാള് അടിപൊളിയായി ചെയ്യും.
അതെ, നമ്മളെ കോണ്ടാക്ട് ചെയ്തോളി.
അപ്പൊ കോണ്ടാക്ട് ചെയ്യാ.
എനിക്കിപ്പോ നല്ല വിശ്വാസമായി, അടിപൊളിയായി.
അതെ അതെ, ഇനി ജെന്റ്സിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ ആ.
ആ എല്ലാതും ഉണ്ട്.
അപ്പൊ നമുക്ക്
ഒരുപാട് ഷോപ്പിൽ പോയാൽ മതി, കോൺടാക്ട് നമ്പർ ഒക്കെ ഉണ്ടാവും അല്ലേ?
അതെ.
അത്രേ ഉള്ളൂ.